ചെറുപുഴ കാര്യംകോട് പുഴയിലൂടെ കാട്ടാനക്കുട്ടിയുടേതെന്ന് കരുതുന്ന ജഡം ഒഴുകിപ്പോയി. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ പുളിങ്ങോത്തിന് സമീപം കാര്യങ്കോട് പുഴയിലൂടെയാണ് കാട്ടാനക്കുട്ടിയുടെ ജഡം ഒഴുകിയത്. കോഴിച്ചാൽ സ്വദേശിയായ ജസ്വിൻ പകർത്തിയ ദൃശ്യങ്ങളാണിത്.
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ 500 രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, 100% ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, ചെറുപുഴ. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം. 100% പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. 2 വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college, Cherupuzha. Phone number 9446007032, 9947771550, 8606897907.